പേടിൽ എഴുതി തരികയാണെങ്കിൽ അത് നമുക്ക് സംസാരിക്കാം, അത് പരസ്പരം സംഘടനകൾ തമ്മിൽ തന്നെയാവട്ടെ എന്നുള്ള രൂപത്തിൽ വെക്കുകയും ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം ഇതേപോലെ തന്നെ പത്ത് നാൽപ്പതാളം ആളുകൾ കൂടി വന്ന് ഈ വിഷയത്തിന് മറുപടി പറയണമെന്നുള്ള രൂപത്തിൽ പള്ളിയിലേക്ക് വരികയും അങ്ങനെ അവിടെ ഒരു സംസാരമുണ്ടാകുകയും ചെയ്തു. അതിനെ തുടർന്നാണ് പിന്നീട് ഇതുപോലുള്ള എഴുത്തുകുത്തുകളും കത്തിടപാടുകളും നടത്തിയിട്ടുള്ളത്. അതിൻ്റെ അവസാനം കഴിഞ്ഞ ദിവസത്തിൽ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇങ്ങനെയൊരു ദിവസം തീരുമാനിക്കുകയും ഈ ദിവസത്തിൽ ഇങ്ങനെയൊരു ചർച്ച ആവശ്യമുണ്ട് എന്നുള്ള രൂപത്തിൽ മാറ്റിവെക്കുകയും ചെയ്തു.
ഈ ചർച്ചയുടെ അവസാനത്തിൽ അവസാനിക്കുന്നത് കുറേ കത്തിടപാടുകൾക്ക് ശേഷം സംവാദത്തിൻ്റെ തീയതി ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു കത്തായിരുന്നു. ആ കത്ത് ജസ്റ്റ് ഒന്ന് പരസ്പരം അറിയാൻ വേണ്ടി വായിക്കുകയാണ്. Secretary I S.